Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ 199-ന്റെ ഓഫർ നൈറ്റിയാണ് കാണിക്കുന്നത്. ഓഫർ നൈറ്റി വന്നിട്ട് 56 സൈസിൽ 3/4 സ്ലീവിലുള്ള നല്ല അടിപൊളി കോട്ടൺ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ തന്നെ അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതേപോലെ തന്നെ DTDCയും പോസ്റ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത് ഏത് വേണമെന്ന് എനിക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നത് 10 പീസാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസായി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റീസ് കാണാം. ഫസ്റ്റ് എന്നിട്ട് തട്ട് നമ്മൾ കാണിക്കുന്നത് ഈ ഇതാണ്, നൈറ്റിയാണ്. നല്ല ക്ലോത്തായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ നിവർത്തി കാണിച്ചു തരാം കേട്ടോ ഓരോന്ന്. ഇത് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, ഇതിന്മേൽ വരുന്നത് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ. അപ്പോൾ ഇത് സൈസ് വന്നിട്ട് 56 വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് 50, 25, 50 വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം ഒരു 15, 14, 15 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 15 കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് ഒരു 52ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടാ ഉള്ളു വരുന്നത്. നല്ലൊരു റെഡ് കളറാട്ടോ വരുന്നത്. ഇതാ വരുന്നത്. അടുത്ത കളർ വന്നിട്ട് കേട്ടോ. അപ്പോൾ 199 ഓഫർ പ്രൈസ് ആട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ഉണ്ടാവും. രണ്ടെണ്ണമൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് സെയിം ഷിപ്പിംഗ് ചാർജ് ആയിക്കിട്ട് വരിക. 199 ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പെട്ടെന്ന്. ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. കുഞ്ഞിപ്പാത്തുണ്ട് ക്യാമറന്റെ ബാക്കിൽ. അപ്പോൾ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അടുത്ത കേട്ടോ. അടുത്ത എന്ത് ഈ 4 കളറായിട്ടുള്ളത് നിർത്തി കാണിച്ചു തരാം. ടേപ്പ് പ്രിന്റാണ്, പക്ഷെ പെട്ടെന്നൊന്നും പോണ പ്രിന്റ് അല്ല കേട്ടോ. അതേപോലെ തന്നെ കോട്ടൺ ആണ് എല്ലാവർക്കും. അതുപോലെ തന്നെ ഇത് വന്നിട്ട് നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് കഴുകുമ്പോൾ കളറ് പോകുന്നില്ല, പിന്നെ കളർ വേരിയേഷൻസ് ഒന്നും ഇല്ല കേട്ടോ അതിന് നമുക്ക്. ഇത് സൈസ് വന്നിട്ട് 50 വരുന്നത്, ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം 13 വരുന്നുണ്ട്.
ഹിപ് സൈസ് എന്നിട്ട് ഒരു 54ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഫുള്ള് വരുന്നിട്ട് ജസ്റ്റ് തേപ്പ് പ്രിന്റ് ആണ്, പക്ഷെ അത്ര പെട്ടെന്നൊന്നും പോകുന്ന പ്രിന്റ് ഒന്നല്ല കേട്ടോ.
ആ സോൺ കൊടുക്കണ്ട. ഞാൻ സോൺ കൊടുക്കും.
അടുത്ത് വന്നിട്ട് തട്ട കളറ്. ഇതാണ് അടുത്ത കളർ വന്നിട്ട്. അപ്പോൾ അടുത്ത കളർ വന്നിട്ട് അത് ഒക്കെ സെയിം സൈസ് ആയിട്ട് വരുന്നത്. 56-ൽ ജസ്റ്റ് ചെയ്ത് 50 ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം 14 15 കയ്യിറക്കം വരുന്ന കേട്ടോ. നല്ല വീതിയൊക്കെ ഉള്ള ടൈപ്പാട്ടോ അത്. 199 രൂപയാണ്, ആദ്യം മിസ്സാക്കണ്ട കേട്ടോ. ഇതിൽ വന്നിട്ട് അടുത്ത കളറാട്ടോ. ഓണത്തിനുള്ള ഓഫറാട്ടോ, ഓണത്തിനുള്ള ഓഫറാണ്, ആരും മിസ്സാക്കരുത് കേട്ടാ. നല്ല പ്രിന്റുകളാട്ടോ വരുന്നത് ഓരോന്നും. ഇത് ബ്ലാക്ക് കൂടെ ഉണ്ട് കേട്ടോ നമുക്ക്. കേട്ടോ. അപ്പം അടുത്ത് വന്നിട്ട് കേട്ടോ, ഇതമ്മ രണ്ട് കളറാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 56 സൈസിൽ ജസ്റ്റ് ചെയ്ത് 25 ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. 25ല്ല, സോറി, 48 ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് എന്നിട്ട് 50 വരുന്നുണ്ട് കേട്ടോ. 14 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഫുള്ള് വന്നിട്ട്. ഇതാണ് ഫുള്ള് വന്നിട്ട്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് കാണിക്കണേ. അടുത്ത കളർ ചേഞ്ച്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ചെറിയ ഡോട്ട് വരുന്ന ഒരു ഐറ്റം ടൈപ്പാട്ടാ. ഡോട്ട് ഡോട്ടായിട്ട് വന്നിട്ടുള്ള ടൈപ്പാണ്. ശരിയായിട്ട് കാണിച്ചു തരാം.
അതിന് ചെസ്റ്റ് വീതി എന്നിട്ട് 48 ആണ്. കയ്യിറക്കം 15 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് എന്നിട്ട് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. കേട്ടോ കേട്ടോ ഫുള്ള് വരുന്നത്. അതിന്റെ വേറൊരു കളറാട്ടത്. ഇതാണ് വേറൊരു കളർ വന്നിട്ട്. ഇതാ അതിന്റെ വേറൊരു കളർ. ഇതാ അതിന്റെ വേറൊരു കളർ വന്നിട്ട്. ഇതാ തന്നെ വേറൊരു കളറ്. ഇതായിട്ട് വേറൊരു കളർ വന്നിട്ട്. പക്ഷേ കേട്ടോ, അടുത്ത് വന്നിട്ട് അടുത്ത കളർ വന്നിട്ട് ഇതാട്ടോ അടുത്ത മോഡല് കാണിച്ചു തരാം. ഇത് 56 സൈസ് വരുന്നത്. ലെങ്ത് വന്നിട്ട് 56 ആണ്. ജസ്റ്റ് വീതി 48ഒക്കെ ജസ്റ്റ് വീതി ഇട്ടുണ്ട് കേട്ടോ. അതുപോലെ കയ്യിറക്കം ഒരു 13 കയ്യിറക്കം കിട്ടുന്നുണ്ട്. 50ഒക്കെ ഇത് വരുന്നുണ്ട്. ടൈപ്പ് സൈസ് 50ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതായിട്ട് ഫുള്ളായിട്ട് വരുന്നിട്ട്. ഇതാണ് ഫുള്ള് വരുന്നത്. ഇതായിട്ട് ഫുള്ള് വരുന്നിട്ട്. അപ്പം അതിന്റെ അടുത്ത കളർ വന്നിട്ട് ഇതാട്ടോ. അപ്പം അടുത്ത് വന്നിട്ട് കളർ ഇതിട്ടാ. ഇതാണ് അടുത്ത കളർ വന്നിട്ട്. അപ്പം ആരും മിസ്സാക്കണ്ട. 199 രൂപയുള്ള ഓഫർ പ്രൈസാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പം അടുത്ത കളർ വന്നിട്ടാണ് ഈ ഗ്രേ കളറായിട്ടതാ.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ നല്ല കോട്ടൺ നൈറ്റിയാണ് കൊണ്ടുവരുന്നത്. നല്ല ക്ലോത്തായിട്ട് കോട്ടണിൽ. അപ്പോൾ അടുത്ത് വന്നിട്ട് ഈ മൂന്ന് ഇതായിട്ടുള്ളത് നമ്മൾ ശൈലജ വർത്തമാൻ, അതുപോലത്തെ നല്ല നല്ല ക്ലോത്തിലായിട്ട് നമ്മളത് വരുന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വന്നിട്ട് 50 വരുന്നുണ്ട്. കയ്യിറക്കം 14 വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒരു 54ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി പ്രിന്റുകളായിട്ട് വന്നിട്ടുള്ള, ആരും മിസ്സാക്കണ്ട. അതേട്ടാ. അപ്പം അതിന്റെ കളർ ചേഞ്ച് വന്നിട്ട് തട്ടാ കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് വന്നിട്ട് അതിൽ വേറൊരു കളർ ഇട്ടത്. നല്ല അടിപൊളി കളേഴ്സിലും അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതായിട്ട് ലാസ്റ്റ് കളർ വന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് ഗിവ് അവേ വെക്കണം, ഗിവ് അവേ വെക്കണം, 1K ആയാലും ഗിവ് അവേ വെക്കണം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗിവ് അവേ ഒക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.